അപ്പം മാഷ് ഒന്ന് സ്കൂളിൽ വരണ്ടേനോ അങ്ങനെയെല്ലാം പറയും. എന്നെ വേണ്ടാണ്ട് ഇറങ്ങാറാക്കും. പിന്നെ ബാത്റൂമിൽ നിന്ന് ഒരു ദിവസം പോകുമ്പോൾ അന്നേരം എന്നോട് പപ്പ മാഷ് പറഞ്ഞ് ഇനി വേങ്കാര് എന്നിട്ട് ഇനി പോയിക്കോന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പോയി. അന്നേരം കുറേ കഴിഞ്ഞിട്ടേനും വന്ന ക്ലാസ്സിൽ പപ്പ മാഷ് അങ്ങും പോന്നാണ്ട് ക്ലാസ്സിൽ കരഞ്ഞും കണ്ട്. അന്ന് നമ്മൾ പറഞ്ഞ് ആ എന്നാ ബാത്റൂം ഒന്ന് ചെയ്ത് ഇന്ന. അന്നേരം പപ്പ മോള് പറഞ്ഞ് അതൊന്നും എനിക്ക് പറയാൻ പറ്റൂല, അത് വലിയ കാര്യമാണ്. നമ്മൾ പറഞ്ഞ് പറ. അന്നേരം ഓള് പറഞ്ഞിരുന്നില്ല. എൻ്റെ ഉമ്മാനിപ്പം എനിക്ക് ആകെയുള്ളൊരു ഉമ്മയോ ഉപ്പയില്ലാലോ എന്നെല്ലാം പറഞ്ഞേരം ഓൾക്ക് ഓള് കരഞ്ഞോണ്ടാണ് പറഞ്ഞത്. സ്കൂളിൽ മോള് വരാനെല്ലാം ഫുള്ള് മടിയേനു. നമ്മളെ കാന്തിരുന്നു സ്കൂളിൽ വരാത്ത ഞങ്ങൾക്ക് വയറുവേദനയാ അങ്ങനെ പനിയാന്നെല്ലാം പറയും.
എന്താണ് മറ്റു കുട്ടികളെല്ലാം അതുപോലെ ഇടങ്ങാറാക്കുമോ മാഷ്?
മാഷ് വേണ്ടാണ്ട് ഇറങ്ങാറാക്കുകയെല്ലാം ചെയ്യും. അതുകൊണ്ട് നമ്മളെല്ലാവരും പറയലുണ്ട് മാഷ് ഒരിയാൻ ഒഴിവായി കിട്ടിയാൽ മതിയേനു, എല്ലാം സ്കൂൾ മാറണമെന്നല്ലോ. ഇനി പറ എൻ്റെ ഉമ്മാനോടെല്ലാം പറയലുണ്ട്. അന്നേരം ഓള് പറഞ്ഞു ഞങ്ങൾക്ക് പറയാൻ പറ്റൂല, പിന്നെ എൻ്റെ കാര്യം പോക്കായിരിക്കും എന്ന്.
കുട്ടി ഈ പീഡനത്തിന് ശേഷം പല ദിവസങ്ങളിൽ സ്കൂൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ സ്കൂളിലെ പ്രധാന അധ്യാപകൻ ചെയ്തത്, കുട്ടി ഹാജരാവാത്ത ദിവസം കുട്ടി പ്രസൻസ് കാണിച്ചു, ഹാജരുണ്ടെന്ന് കാണിച്ചു. അതിന് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ മുമ്പാകെ ഈ മാഷ് പറഞ്ഞത് ഉച്ചക്കഞ്ഞി അലവൻസ് കിട്ടാൻ വേണ്ടിയിട്ട് വരാത്ത കുട്ടിയെ ഞങ്ങൾ അറ്റൻഡൻസ് പ്രസന്റ് കാണിച്ചാണെന്നാണ് പറഞ്ഞത്. പക്ഷേ കോടതിയിൽ വന്നിട്ട് അദ്ദേഹം അത് മാറ്റി പറഞ്ഞു, കുട്ടി പിന്നെ വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്.
നിഷ്കളങ്കമായിട്ട് ആ കുട്ടി പറയുന്നത് കേട്ടോ. ആ പീഡനമേറ്റ ആ കുട്ടിയുടെ കൂട്ടുകാരിയാണിത് പറയുന്നത്. ഈ പപ്പു മാഷിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീം ഈ സമൂഹത്തിലുണ്ടെന്ന് പറയുമ്പോൾ എത്ര ആശങ്കയാണ് ഈ വിഷയത്തിൽ നമുക്കുണ്ടാകുന്നത്.